ഹരി ഓം. ദശകം അറുപത് ശ്ലോകം ഒൻപത്. വിദിതം നനുവോ മനീഷിതം വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാ പുളിനേ സചന്ദ്രികാഃ ക്ഷണദാ ഇത്യബലാസ്ത്വമൂജിവാൻ. വിദിതം നനു വഹ മനീഷിതം. വിദിതം നനു വഹ എന്നുള്ളത് വോ എന്നാകുന്നു. വിദിതം നനു വോ മനീഷിതം. വദിതാരഹ തു ഇഹ, വദിതാരഹ തു ഇഹ, വദിതാരസ്ത്വിഹ, വദിതാരസ്ത്വിഹ, വദിതാരഹ തു ഇഹ. അതാണ് വദിതാരസ്ത്വിഹ യോഗ്യം ഉത്തരം, യോഗ്യമുത്തരം. വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാ പുളിനേ സചന്ദ്രികാഃ, യമുനാ പുളിനേ സചന്ദ്രികാഃ ക്ഷണദാഹ ഇതി അബലാഹ ത്വം ഊചിവാൻ. ക്ഷണദാ ഇത്യബലാസ്ത്വമൂചിവാൻ ഇതി ഇതി അബലാഹ ത്വം ഊചിവാൻ ഇത്യബലാസ്ത്വമൂചിവാൻ ഇത്യബലാസ്ത്വമൂചിവാൻ ഇതി അബലാഹ ത്വം ഊചിവാൻ ഇത്യബലാസ്ത്വമൂചിവാൻ ക്ഷണദാ ഇത്യബലാസ്ത്വമൂചിവാൻ. വിദിതം നനുവോ മനീഷിതം വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാ പുളിനേ സചന്ദ്രികാഃ ക്ഷണദാ ഇത്യബലാസ്ത്വമൂചിവാൻ. ശ്ലോകം ഒൻപതിൻ്റെ അന്വയവും അർത്ഥവും. ഈ ശ്ലോകത്തിൽ ഭഗവാൻ ഗോപിമാരെ ആശ്വസിപ്പിക്കുകയാണ്. അന്വയം: വഹ മനീഷിതം വിദിതം നനു ഇഹ യോഗ്യം ഉത്തരം തു യമുനാപുളിനെ സചന്ദ്രികാഃ ക്ഷണദാഃ വദിതാരഃ ഇതി ത്വം അബലാഹ ഊചിവാൻ. വഹ മനീഷിതം, ആ നിങ്ങളുടെ മനീഷിതം അഭിലാഷം, വിദിതം നഹു എനിക്ക് മനസ്സിലായിട്ടോ എന്നാ പറയുന്നത്. വഹ മനീഷിതം വിദിതം നനു, നിങ്ങളുടെ അഭിലാഷം എനിക്ക് മനസ്സിലായി കേട്ടോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഇഹ യോഗ്യം ഉത്തരം തു യമുനാപുളിനേ, ഇഹ യോഗ്യം ഈ വിഷയത്തിൽ യോഗ്യം ഉത്തരം തു ആ ഉചിതമായ ഉത്തരം യമുനാപുളിനെ യമുനാപുളിനത്തിൽ വെച്ച്. അപ്പോൾ ഈ ഈ നിങ്ങളുടെ ആ അഭിലാഷം ആഗ്രഹം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ആ വിഷയത്തിൽ ഉചിതമായിട്ടുള്ള ഉത്തരം യമുനാ പുണ യമുനാപുളിനത്തിൽ വെച്ച് സ ചന്ദ്രികാഹ ക്ഷണദാഹ വദിതാരഹ, ആ പൂനിലാവുതിർക്കുന്ന രാത്രികൾ നിങ്ങൾക്ക് പറഞ്ഞു തരും. സചന്ദ്രികാഹ ക്ഷണദാഹ വദിതാരഹ ഇതി ത്വം അബലാഹ ഊജിവാൻ. ഇതി ത്വം ഇപ്രകാരം നിന്തിരുവടി അബലാഹ ഊജിവാൻ ആ പെൺകൊടികളോട് അരുളി ചെയ്തു. അപ്പോൾ ആ യമുനാപുലിനത്തിൽ വെച്ച് പൂനിലാവുള്ള രാത്രികളിൽ നമുക്ക് രമിക്കാൻ കഴിയും എന്നാണ് വ്യംഗ്യാർത്ഥം. ഓ അല്ലയോ ഗോപസുന്ദരിമാരെ, നിങ്ങളുടെ ആഗ്രഹം ഞാൻ മനസ്സിലാക്കി. ആ ചന്ദ്രികാചർച്ചിതമായ രാത്രികളിൽ യമുനാപുളിനങ്ങളിൽ വെച്ച് ഇതിനുള്ള ശരിയായ മറുപടി നിങ്ങൾക്ക് ലഭിക്കും എന്നിങ്ങനെ അവിടുന്ന് ആ ഗോപികമാരോട് പറഞ്ഞുവല്ലോ. വിദിതം നനുവോ മനീഷിതം വദിതാരസ്ത്വിഹ യോഗ്യമുത്തരം യമുനാപുളിനെ സചന്ദ്രികാഃ ക്ഷണദാ ഇത്യബലാസ്ത്വമൂജിവാൻ.